ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വന്നൊരു കുക്കറായിട്ടാണ്. ബീഫ് റെഡിയാക്കണ്ടേ? ഇന്ന് വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച ബീഫ്. ഇന്നലെ ഇന്നലെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇന്നലെ എന്തായാലും ബീഫ് വെക്കണല്ലോ എന്ന് വിചാരിച്ചാണ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നതാണെന്നാണ് പറഞ്ഞു വരുന്നത്.
എന്ത് പരിപ്പ് അമീനെ?
ബീഫ് വെറും ഉപ്പിട്ട് വേവിച്ചെടുത്താൽ മതി. ഇത് പല പ്രാവശ്യം എൻ്റെ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഉപ്പിട്ട് വേവിച്ചെടുക്കുക. ഒരു തക്കാളിയും കൂടി വെച്ചെടുക്കുക.
ഈ ഗ്യാസ് ഇന്നലെ
എന്നിട്ട് തക്കാളി കൂട്ടിയിട്ട് കുഴച്ചെടുക്കുക. കഴുകി വൃത്തിയാക്കിയ ബീഫിനെ തക്കാളി ഇട്ട് ഉപ്പിട്ട് കണ്ട് കുഴച്ചെടുത്താൽ അത് വെന്തിട്ടിക്കോളും. പെട്ടെന്ന് റെഡിയാക്കാനുള്ള ഐഡിയ ആണ് നമ്മളിവിടെ പറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു വട്ടം കാണിച്ചതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ അങ്ങോട്ട് വലിച്ചു നീട്ടി പോകണ്ടെന്ന് വിചാരിച്ച് സ്പീഡിൽ പോവുകയാണ്. അരി അരച്ചാണ്ട് പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഇന്നലെ മിഞ്ഞാ രണ്ട് ദിവസം മുമ്പ് ഞട്ടിനി. അതുകൊണ്ട് അരി ഇട്ടു, അതിൻ്റെ മേലേക്ക് രണ്ട് കയ്യിൽ ചോറിട്ടു, ആവശ്യത്തിന് കുറച്ച് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഓയിലും ചേർത്ത് പച്ചവെള്ളം പാർന്ന് അരച്ചെടുക്കണതാണ് ഇവിടെ കാണുന്നത്. അരി അരച്ചാണ്ട് നല്ല പത്തിരി ഉണ്ടാക്കാൻ പറ്റും. പലവട്ടം വീഡിയോയിൽ പറഞ്ഞതാണ്. എന്നാലും ചില ആളുകൾക്ക് സംശയക്കാരെ പറ്റുമോ പറ്റൂലേ പറ്റുമോ പറ്റൂലേ. ആ സംശയം തീർക്കണ്ടേ നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരി അരച്ചെടുക്കുകയാണ്. അരി പൊതിർത്തണം കേട്ടോ, അത് മറക്കരുത്. അത്രേ ഉള്ളൂ. സാധാ അപ്പം ചുടണൊക്കെ മാതിരി അപ്പത്തിനൊക്കെ മാവ് അരക്കണ മാതിരി അങ്ങോട്ട് അരച്ചെടുക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ അരച്ച മാവിനെ നമ്മളൊരു കുക്കർക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മളത് വിരകിയെടുക്കുക, അത്രേ ഉള്ളൂ. വളരെ പെട്ടെന്ന് അരി അരച്ചാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് ആളുകളൊക്കെ ആണെങ്കിൽ ഒറ്റ മിക്സിൻ്റെ ജാറിൽ ഒരൊറ്റ അര വരച്ചാൽ മതി. എനിക്കിവിടെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ പിന്നെ കുറച്ച് അധികമാണ് ഉണ്ടാക്കി വെക്കാറുള്ളതാണ് പതിവ്. അതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ഒരട്ടം കാണിച്ചുകൊണ്ട് ഞാൻ വീഡിയോ വലിച്ചു നിട്ടില്ല നിങ്ങളോട് പറഞ്ഞില്ലേ. ഇത് പെട്ടെന്ന് അങ്ങോട്ട് വിരകിയെടുക്കുക. ഫുള്ള് തീയിലിട്ട് കണ്ട് ഫുള്ള് സ്പീഡിലിട്ടിട്ട് നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ പൊടിമാവ് അരിമാവ് കുറുകിയത് വരും. ആ കുറുകിയ രൂപത്തിൽ ലാസ്റ്റത്തെ പരുവം ഞാൻ കാണിച്ചു തരാം, ഏത് പരുവാണെന്നുള്ളത്. കാരണം ഇത് കണ്ടമാനം വിരകണ വീഡിയോ ഞാൻ എടുക്കണില്ല. കാരണം എന്താ, ബോറടിച്ചും കുറേ ആൾക്കാർ ഇത് കണ്ടതാണ്. ഈ ഒരു പരുവാകണ സമയത്ത് ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് അവസാനമായിട്ട് ഓയിൽ ചേർത്ത് കൊടുക്കണം. എന്തിനാ വെച്ചാൽ നല്ല മിനുസത്തിൽ ലങ്കി മറിഞ്ഞൊരു പത്തിരി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ മാവുണ്ടല്ലോ ഇങ്ങനെ കുത്തി ഇളക്കുമ്പോൾ നമുക്ക് ഈ കയ്യിലുമ്മ ചട്ടകത്തുമ്മ മുഴുവനായിട്ട് മാവ് കുത്തിയെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഇത് ചെറിയ കുക്കറാണ്. കുറച്ച് വട്ടമുള്ള കുക്കറൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ചെറിയ കുക്കറെടുത്ത് കണ്ടോ, അതേപോലെ പൊക്കിയെടുക്കുമ്പോൾ നമ്മളെ മാവൊക്കെ പാടെ നമ്മളെ ഈ കയ്യിലുമ്മൽ കയ്യിലുമ്മലല്ല ചട്ടകത്തുമ്മ പോരുന്നുണ്ടോ നോക്കുക. കണ്ടില്ലേ, ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമ്മളെ മാവ് റെഡിയായി എന്ന് പറഞ്ഞാൽ മതി, അത്രേ തന്നെ ഉള്ളൂ. പിന്നെ നമ്മളെ മാവ് റെഡിയായ മാവിനെ നമ്മൾ തട്ടക്ക് ചൂടോടുകൂടി മാറ്റുക. ചൂടാറി കഴിഞ്ഞാൽ അത് നന്നാവില്ല കേട്ടോ. ഏത് പൊടിയാണെങ്കിലും ചൂടോടുകൂടി ഒഴിക്കണമല്ലോ നല്ലത്. അതേപോലെ തന്നെയാണ് ഈ പൊടി. അരി അരച്ചുണ്ടാക്കിയതുകൊണ്ട് പ്രത്യേകിച്ച് ആ ചൂടോടുകൂടി കുഴക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം നമുക്ക് കിട്ടുള്ളൂ. ചൂടോടുകൂടി കുഴക്കാനൊന്നും ഇല്ലാന്ന് വെറുതെ ഒന്ന് ഉരുട്ടുമ്പോൾ തന്നെ ഉരുണ്ട് വന്നില്ലേ. അതുകൊണ്ട് കുറേ നേരം ചൂടിലെങ്ങനെ നമ്മൾ നിൽക്കുന്നുള്ള ആലോചിച്ചാൽ നിൽക്കണ്ട, പെട്ടെന്ന് ഇത് കുഴഞ്ഞു കിട്ടും.
പൊടി ഇങ്ങനെ ബരകി എടുത്തായതുകൊണ്ട് നല്ല ചൂട് എന്ന് പറയാനൊന്നും ഉണ്ടാവില്ല. കൈ കൊണ്ട് തൊടാൻ പറ്റിയ ചൂട് തന്നെ ഇത് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ കുഴച്ചങ്ങട് എടുത്തു. വളരെ കുഴക്കൽ കഴിഞ്ഞു കേട്ടോ. കുഴക്കൽ പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തീരും. അതുകൊണ്ട് അതും വീഡിയോ വലിച്ചു നീട്ടണില്ല എന്ന് വിചാരിച്ചു. അതും വെറുതെ കട്ടാക്കിയാണ്. ഇനി കാണാത്തോലുണ്ടെങ്കിൽ ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടീനി. ഒരാളെങ്കിലും പുതിയത് വരുന്നുണ്ടാവുമല്ലോ, ഓൽക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ് ഇതിവിടെ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സ്ഥിരം ഉണ്ടാക്കിയിട്ട് കണ്ട ആളുകളാണെന്നുണ്ടെങ്കിൽ സ്ഥിരം ആൾക്കാർ ഇത് കാണുന്നതുകൊണ്ട് ഓൽക്ക് ബോറടിച്ചും കരുതിയിട്ട് ഞാനിത് ഒഴിവാക്കിയതാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ പത്തിരി പരത്തിയെടുക്കുക. പരത്തിയെടുക്കാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് പരത്താൻ പറ്റും, ഉരുട്ടിയെടുക്കാൻ പറ്റും, ഉരുട്ടി പരത്താൻ പറ്റും. പരത്തി ചുട്ടെടുത്താൽ അതിലേറെ സൂപ്പർ അടിപൊളി. ഈ പൊടി തട്ടാൻ പറ്റുമോ പറ്റൂലേ എന്നുള്ളൊരു സംശയം ഉണ്ടാവുമല്ലോ. പൊടി എവിടുന്നാ കിട്ടിയെന്നുള്ളൊരു സംശയം ഉണ്ടാവും. ഞാൻ ഇവിടെ അര കിലോ പൊടി വാങ്ങിയതാണ്. അര കിലോ പൊടി വാങ്ങിയാൽ കുറേ ദിവസത്തിനുണ്ടാവും. വെറുതെ ഒന്ന് പൊടി തട്ടാനുള്ളൂ. അര കിലോ പൊടിക്ക് മുപ്പത്തെട്ട് രൂപ അങ്ങനെ എന്തോ ആണ്. ഞാൻ ഇവിടെ കടയിൽ നിന്ന് അര കിലോ വാങ്ങി ഒരു കുപ്പിയിലിട്ട് വെച്ചേക്കാണ്. ആ പൊടി തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിക്കന്നെ ഇട്ടേക്കും. കുറച്ചെടുത്താൽ മതിയല്ലോ പൊടി. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഏത് നിമിഷത്തിലും നമുക്ക് പത്തിരിക്ക് ആഗ്രഹം ഉണ്ടാവുന്ന സമയത്ത്, നോമ്പിനിപ്പോൾ എല്ലാവരും പൊടിച്ച് വെച്ചിട്ടുണ്ടാവും. നോമ്പല്ലാത്ത സമയത്ത് നമുക്ക് പത്തിരി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ഒരു ഐറ്റം ഇന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യണേ, ഷെയറും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കണം. അങ്ങനെ പത്തിരി എല്ലാം റെഡിയായി. ഇനി പത്തിരി ചുട്ടാ നന്നാകോ നന്നാകൂലേ എന്നല്ലേ, നമുക്ക് ചുട്ടോക്കാം. അങ്ങനെ നമ്മൾ ചട്ടി വെച്ചു. ചട്ടി നല്ലോണം ചൂടായി. ചൂടായി കഴിഞ്ഞാൽ നമ്മൾ പത്തിരി ഇതിലേക്ക് വെച്ചെടുക്കുക. ഈ ചട്ടിൻ്റെ ഒരു ലെങ്കൽ നോക്കിയാണ്, ഇരുമ്പിൻ്റെ ചട്ടിയാണത്. ഞാനത് ദോശ ചുടലുണ്ട്, പത്തിരി ചുടലുണ്ട്, പൊറാട്ട ചുടലുണ്ട്, ചപ്പാത്തി ചുടലുണ്ട്. എല്ലാം കൂടി ചുട്ട് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ പത്തിരിയും ചുടാറുണ്ട്. നല്ല സൂപ്പർ പത്തിരി. ഇങ്ങനത്തെ പത്തിരി ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഈ ചട്ടിക്ക് വലിയ തകരാറൊന്നുമില്ല. ഉണങ്ങിയ പത്തിരിൻ്റെ പോലെ അല്ലല്ലോ നമ്മൾ വിരകിയെടുത്തുണ്ടാക്കണ പത്തിരി. അതുകൊണ്ടാണ് എനിക്കറിയില്ല ഈ ചട്ടിക്കൊരു കോട്ടം സംഭവിച്ചിട്ടില്ല. ഞാൻ എന്തുണ്ടാക്കിയാലും കിട്ടും. അതുകൊണ്ട് എനിക്കിഷ്ടമായ ഒരു ചട്ടിയാണിത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വീഡിയോ വൈൻഡപ്പ് ആക്കല്ലേ, എന്താ ഇപ്പം ഇങ്ങനെ നീട്ടി വെച്ചിട്ട്. ഏതായാലും നമുക്ക് അടുത്തതായിട്ട് നമുക്ക് കറി ഉണ്ടാക്കണ്ടേ. എങ്ങനെ നല്ലൊരു കറി ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്ന് തന്നെ മൺചട്ടി വെച്ചു. മൺചട്ടിയിലേക്ക് ആവശ്യത്തിന് ചട്ടി ചൂടായി കഴിഞ്ഞാൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചെടുക്കുക. എണ്ണയിലേക്ക് നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. അതിന് മുമ്പ് നമുക്ക് എല്ലാം കൂടി റെഡിയാക്കാം. രണ്ട് മൂന്നാല് ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് ഒരൊറ്റ കുത്തണ കൊടുക്കുക. കുത്തിയിട്ട് നമുക്കത് ചതച്ചെടുക്കാം. ഞാനിവിടെ കട്ടിംഗ് ബോർഡ് ഇവിടെ ഇങ്ങനെ കഴുകിയിട്ട് ഇവിടെ വെക്കും. കാരണം എന്താ വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ഈ കാര്യം ചതക്കാനുള്ള ആഗ്രഹം. അതുകൊണ്ട് നമ്മൾ എന്താ വെച്ചാൽ വേണ്ടത് കഴുകിയിട്ട് ചതച്ചെടുക്കുകയാണ്. ഇങ്ങനെ നേരിട്ട് ചട്ടി വെച്ചിട്ടുള്ള പരിപാടിയല്ലേ നമ്മളത്. അതുകൊണ്ട് പെട്ടെന്ന് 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 അങ്ങോട്ട് റെഡി ആവണം വിചാരിച്ചിട്ടാണ് വരുന്നത്. ചട്ടി ചൂടായിക്കോട്ടെ എഴുതിയിട്ടാണ് അവിടെ നിൽക്കണത്. കാരണം മൺചട്ടിയല്ലേ, മൺചട്ടിക്ക് ചൂടാകാൻ കുറച്ച് പ്രയാസമാണ്. ചൂടായി കഴിഞ്ഞാൽ പെരും ചൂടുമാണ്. അതുകൊണ്ട് മൺചട്ടിയിൽ ബീഫ് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. ഒരു വല്യുള്ളിൻ്റെ പകുതി, പകുതി എന്ന് പറഞ്ഞാൽ പകുതി, അതിൻ്റെ അപ്പുറത്തേക്കൊരു ഇത് വേണ്ട, ചെറുതായിട്ടൊന്ന് നമ്മളിത് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളെ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ആ വലിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ആ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. രണ്ടും കൂടി ഇട്ടിട്ട് ഒരു ഇളക്കൽ. പിന്നെ നമ്മളുണ്ടല്ലോ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് തിരിച്ചു മറിച്ച് ഒരു ഇളക്കൽ, അത്രേ ഉള്ളൂ.
പിന്നെ എന്താണ്, അങ്ങനെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വന്ന് നമ്മൾ പച്ചമുളകിനൊരു കുത്തു കൊടുത്തു. ആ കുത്തെടുത്ത പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ആ ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇളക്കി തന്നെ, വേറെ ഒന്നും ചെയ്യാനില്ല, ഇളക്കലോട് ഇളക്കൽ. അങ്ങനെ ഇന്നത്തെ ഒരു ബീഫിൻ്റെ വീഡിയോ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പച്ചക്കുത്ത് മാറി കഴിഞ്ഞാൽ ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പൊരിച്ചേ കരിച്ചേ വറുക്കേ കറി ഉണ്ടാക്കേ വറുത്തരക്കേ എന്താ വെച്ചാൽ വേണ്ടത് നമുക്ക് ചെയ്യാം. അല്ലാതെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ ടൈം മുഴുവനും വേസ്റ്റ് ആകും. ആ ഉള്ളി അരിച്ച് കണ്ടൊക്കെ കുറേ നേരം വേസ്റ്റ് ആകും. ഞാൻ ഇട്ട് കൊടുത്തു മല്ലിൻ്റെ ഇല, മല്ലിൻ്റെ ഇല അരിഞ്ഞെടുത്ത് ഇട്ട് കൊടുത്തു. ആദ്യം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ചേർത്തിട്ട് രണ്ടിളക്കലങ്ങോട്ട് ഇളക്കി നല്ല പുക വരുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച്, വളരെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, അങ്ങനെ ചേർത്ത് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് മുളക് പറ്റില്ല, അതുകൊണ്ട് മുളക് പൊടി വല്ലാതെ ഞാൻ ഇടൂല. മല്ലിപ്പൊടി കുറച്ചൊക്കെ അധികം ഇടും കേട്ടോ. മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഇട്ട് കൊടുക്കും. എന്നിട്ടെല്ലാം കൂടി ഇളക്കി കഴിഞ്ഞാൽ ആ മസാലേൻ്റെ പച്ചക്കുത്ത് മാറി കഴിഞ്ഞാൽ നമ്മളെ ബീഫ് ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു. ആ ബീഫാണ് ഈ കാണുന്നത്. അതിന് അതിൻ്റെ ഉണ്ടല്ലോ ആ ബീഫിൻ്റെ വെള്ളം ഇതിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക, അതിൻ്റെ ആ പച്ചക്കുത്ത് മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അതിലേറെ നല്ലത് ഈ ബീഫ് വെന്ത വെള്ളം കുറച്ചാണ്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പച്ചക്കുത്ത് മാറും. എന്നിട്ട് ആ തക്കാളിൻ്റെ മേലത്തെ തൊലി, ക്യാൻസറിന് കാരണമാവുന്ന ആ തൊലി അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് തൊലി ഉണ്ടാവും അതിൻ്റെ മുകളിൽ കിടക്കുന്നത്. തക്കാളി ഞാൻ വെറുതെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തേക്ക് വെച്ചെടുത്തിട്ടുള്ള ഉള്ളേനി. അതുകൊണ്ട് എന്തായാലും അതിൻ്റെ തൊലി തൊലി അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ആ തൊലി വലിച്ചൊഴിവാക്കിയതാണ് നിങ്ങളവിടെ താഴത്തോടെ കാണുന്നത്. ആ തൊലി നമ്മൾ ഒരിക്കലും കഴിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നമ്മൾ ഇളക്കി യോജിപ്പിച്ചു. എന്നിട്ട് നമ്മളത് അടച്ച് വെക്കുക. നമുക്ക് എത്ര വെള്ളമാണോ പാകത്തിന് വേണ്ടത് അത് ഒഴിച്ചെടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് തീ കുറച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇതിലേക്ക് വെച്ചാൽ ആദ്യം ഒന്ന് ഫുൾ തീയിലിടുക, ഒന്നായിട്ട് തള വന്നിട്ട് പിന്നെ നമ്മൾ തീ കുറച്ചിട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ബീഫിക്ക് മസാലയൊക്കെ പിടിച്ചിട്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു ബീഫിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. നല്ലൊരു മസാല ഉള്ള ഒരു കറി കറി റെഡി ആയിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി കറിയാണ്. വെളുത്തുള്ളി വീണ്ടും എടുത്തിട്ടുണ്ട് ഞാൻ, കുത്തി ചതക്ക് തന്നെയാണ്. ഞമ്മക്കെന്താ പരിപാടി എന്നല്ല, നമുക്ക് മീൻ കിട്ടിക്കണേ, രണ്ടേ രണ്ട് കണ്ടം മീൻ. ആ കിട്ടിയ മീൻ ഞാൻ ചെറുതാക്കി മുറിച്ചവിടെ വെച്ചിട്ടുണ്ട്. കഷ്ണ മീനാണ്. മീൻ തിന്നാനൊരാഗ്രഹം, ചോറ് വെക്കണം എന്ന് വിചാരിച്ചിനി. കിട്ടിയത് നേരം വൈകിട്ടാണ് മീൻ കിട്ടിയത്. അതുകൊണ്ട് പിന്നെ ചോറ് വെക്കാനുള്ള ടൈമില്ല. അഞ്ചര ആറ് മണിക്കൊക്കെയാണ് മീൻ കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് പൊരിച്ചാണ്ട് പത്തിരിക്കൊക്കെ ഒന്ന് മീൻ കൂട്ടി അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ ചോറ് വെക്കാറില്ല. എന്താ ഒന്നാമത് ചോറ് വെക്കാത്തത് ചോദിച്ചാൽ കുട്ടികൾക്ക് ഇഷ്ടമല്ല ചോറ്. എല്ലാവരും ചായൻ്റെ കടി കഴിക്കുക പെൽച്ചക്ക്. അതുകൊണ്ട് ചോറ് വെക്കലില്ല. കഞ്ഞി ചില സമയത്ത് വെക്കും, ചെറിയരി കഞ്ഞി. അതാകുമ്പോൾ കുട്ടികൾക്ക് പത്ത് മണിക്കോ എപ്പോഴാ വെച്ചാൽ രാത്രി ഞാൻ കൊടുക്കാറുണ്ട്. വേണമെന്ന് പറഞ്ഞെങ്കിലേ ഞാൻ വെക്കാറുള്ളൂ. ഓല് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വലിച്ച് കുടിച്ചേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ രാവിലെ ഒഴിവാക്കേണ്ടി വരും വിചാരിച്ച് വെക്ക വെക്കാറില്ല. കുരുമുളക് ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മൈദപ്പൊടി ഇട്ടു, പച്ചമുളക് ഇട്ടു, മുളക് പൊടി ഇടണില്ല. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കണ്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
മുളക് പൊടീൻ്റെ എരിവ് ഇവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ഇട്ടെടുക്കാത്തത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടം വരെ എത്തിക്കണതേലും. ഇനി ഞാൻ ഇത് പൊരിച്ചണ വീഡിയോ ഞാൻ എടുക്കണോ എടുക്കണ്ടേന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. ഏതായാലും നോക്കട്ടെ. വീഡിയോ വലിഞ്ഞു നീണ്ട് ആർക്കും ഇഷ്ടപ്പെടില്ല. നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. പുക വന്നിട്ട് എന്താണ് ഈ കറിൻ്റെ ചൊറുക്ക് ഇങ്ങോട്ട് കാണുന്നില്ലല്ലേ. നല്ലൊരു സൂപ്പർ കറി, പത്തിരിക്ക് കൂട്ടി കഴിക്കാൻ പറ്റിയ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി കാര്യങ്ങൾ ഉണ്ടാക്കി നോക്കി എന്നിട്ട് നിങ്ങളെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായങ്ങളും തായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ആയിട്ട് അറിയിച്ചാൽ മതി. അങ്ങനെ നമ്മൾ മീൻ ഇവിടെ പൊരിച്ചെടുക്കുകയാണ്. ഞാൻ ഇങ്ങനെ ഒരു ചട്ടി ഇട്ട് ചിക്കൻ പൊരിച്ചാണ് നിങ്ങൾ വിചാരിക്കേണ്ടത്. ചിക്കനൊന്നല്ല കേട്ടോ, അത് മീൻ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. മീൻ ഞാനിങ്ങനെ ഇട്ടുകൊണ്ട് പൊരിച്ചെടുക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മൾ മീനും പൊരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് വീഡിയോ വലിച്ചിട്ടുണ്ടല്ലോ, അതും അവിടെ വൈൻഡപ്പായി. ഇനി അവിടെ അപ്പുറത്ത് തരിയാണ് കിടക്കുന്നത്, അതും റെഡിയാക്കുന്നുണ്ട്. ഞാൻ തരി വേണോ വേണ്ടേന്നൊക്കെ വിചാരിച്ചു. ഏതായാലും കുറച്ച് തരിയൊക്കെ ആകാമെന്ന് വിചാരിച്ച് തരിക്കഞ്ഞി അതാണ് ഉണ്ടാക്കണത്. അപ്പുറത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് പാലും ഒഴിച്ച് ആവശ്യത്തിനുള്ള തരിയൊക്കെ ഇട്ടുകാണ്ട് റെഡിയാക്കി അവിടെ വെച്ചിട്ട് പഞ്ചസാരയും ഉപ്പൊക്കെ ചേർത്ത് പാകത്തിന് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ തരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടുത്ത പരിപാടി എന്താ വെച്ചാൽ മീൻ അങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞ് പിറ്റേന്ന് പെലച്ചയായി. ആ പെലച്ചക്കൊരു വീഡിയോ പിടിച്ചതാ. എന്തുണ്ടാക്കണമെന്നോ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റം ഉണ്ടാക്കാൻ നമുക്ക്. ചായക്ക് വെള്ളം വെച്ചു. അപ്പുറത്ത് നാളികേരം ചിരകിക്കൊണ്ട് നിൽക്കണടിയിൽ കൊട്ടയിഞ്ഞ് പോന്നു. കൊട്ടയിഞ്ഞ് പോന്നാൽ പിന്നെ ഞാൻ ഈ ഒരു കുന്ത്രാണ്ട് എടുക്കലാണ്. അയിമ കിട്ട ഒരതി പിടിപ്പിച്ചില്ല. അങ്ങനെ ഒരതി ഒരതി റെഡി ആയിട്ടുണ്ട്. ചായക്ക് വെള്ളം വെച്ചാൽ ആദ്യം തന്നെ പഞ്ചസാര ഇട്ടെടുക്കുക. എന്നാൽ പിന്നെ അത് കയ്യിലെടുത്ത് ഇളക്കി കൊടുക്കണ്ടല്ലോ. ഇളക്കാതെ തന്നെ നമുക്കൊരു ചായ റെഡിയാക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ചുരണ്ടി എടുത്ത നാളികേരം ഇവിടെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ രണ്ട് ശർക്കര എടുത്ത് ഒരൊറ്റ കുത്താണ് കുത്തുക. കുത്തിയിട്ട് അങ്ങോട്ട് ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ട് നമ്മൾ എന്താ ഉണ്ടാക്കണമെന്നോ, പത്തിരി. പത്തിരി നുള്ളിപ്പിച്ചിക്കാണ്ട് ശർക്കരയും തേങ്ങയും ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾ എന്നോട് അപ്പോൾ പറയും പത്തിരി ബാക്കി ഉണ്ടാവണം കേട്ടോ, പത്തിരി ബാക്കി ഉണ്ടാവണം കേട്ടോ. ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഓൾക്ക് പെൽച്ചക്ക് അത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഉണ്ടാക്കിയ പത്തിരിയൊക്കെ മുഴുവനായിട്ട് ഇന്നലെ തന്നെ ചുട്ടൊക്കെയാണ്. അപ്പം നേരം വെളുത്താൽ പിന്നെ ഓൾക്ക് പെൽച്ചക്ക് ഇത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങനെ നമ്മൾ നാളികേരം ഇതിക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഗ്യാസ് മക്കൾ കയറ്റി വെക്കുക. ആ പൊളിഞ്ഞ നാളികേരം ഞാൻ അവിടെ ഫ്രിഡ്ജിൽ മാറ്റി വെക്കുക. അതിപ്പം ഞാൻ അയിമ കൂടിയാൽ ശരിയാവില്ല. അതിങ്ങനെ ഒരതി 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 റെഡിയാക്കാൻ വളരെ പ്രയാസമാണ്. ഏതായാലും നമുക്ക് ഇതിനെ നമുക്കൊന്ന് തീ കത്തിച്ചിട്ട് വെള്ളം വറ്റിച്ചെടുത്ത് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുക. ശർക്കര ഉരുക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ അടുത്തത് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കുക. നെയ്യ് ഒഴിച്ചെടുക്കുമ്പോൾ കുട്ടികളത് കഴിച്ചോളും. അതുകൊണ്ട് നെയ്യ് ഒഴിച്ചെടുക്കുന്നത് അതുകൊണ്ടാണ്. കുട്ടികൾക്ക് വളരെ നല്ലതല്ല നെയ്യ്, അതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കുക. പത്തിരിയിൽ ഉപ്പുള്ളതുകൊണ്ട് നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് ഒരു ഉപ്പിടണ്ട. ഇത് ഏകദേശം ഒരു പുകടൻ്റെ ടേസ്റ്റാണ്. പുവട ഉണ്ടല്ലോ നമ്മൾ ഇല ഇലയട ഇലയടൻ്റെ ടേസ്റ്റാണ് ഉണ്ടാവുക കേട്ടോ. നമ്മൾ പത്തിരി കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കും. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് നിന്ന് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ച് പോവുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇതാണ് ഉരുകി വരട്ടെ. ഉരുകി വന്നാൽ ഞാൻ നിർത്തും.
എത്ര പത്തിരിയാണ് നമുക്ക് വേണ്ടിയത് ആ പത്തിരിയൊക്കെ നമുക്ക് ഇതിലേക്ക് നുള്ളി പിച്ചിട്ട് ഇട്ടെടുക്കാം. നല്ല സോഫ്റ്റുള്ള പത്തിരി തന്നെയാണ് കേട്ടോ. കട്ടിയായി നിന്നിട്ടൊന്നുമില്ല. അരി അരച്ചുണ്ടാക്കിയ പത്തിരിയാണ്, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏതായാലും പത്തിരി നമുക്ക് ഇത് കീറിയിട്ട് ഇതിക്കണ്ട് ഇട്ടെടുക്കുക. എത്ര പത്തിരി വേണമെങ്കിലും ഇട്ടെടുക്കുക. ഈ മധുരം പാകാകണ വരെയുള്ള പത്തിരി നമുക്ക് ഇട്ടെടുക്കാം. ഇത് ഞാൻ എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്നുകാണ്ട് എന്നെ പഠിപ്പിച്ച് തന്നിട്ടുള്ള. ഞങ്ങൾ കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് ഉമ്മ ഉണ്ടാക്കി തരും കേട്ടോ. നോമ്പിന് നോമ്പ് എന്താ നോമ്പ് തുറക്കണ സമയത്തല്ല, നോമ്പില്ലാത്ത സമയത്ത് ചെറിയ കുട്ടികളാകുമ്പോൾ പത്തിരി ബാക്കി ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഉമ്മ ചെയ്തു തരുന്നതാണ്. ആ ഒരു ഓർമ്മക്കായിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. കാരണം എന്താ വെച്ചാൽ പണ്ടുള്ള കാലങ്ങളിൽ ഓരോ ഐറ്റംസാണ്. ഓലെന്താ അതിന് പറയുക വെച്ചാൽ പൂവ് ഒലത്തിയതോ അങ്ങനെ എന്തോ പറയും, അങ്ങനെ എന്തോ ഒന്ന് പറയലാണിത്. അങ്ങനെ ഓലുണ്ടാക്കി തന്നിട്ടുള്ള ഒരു ഐറ്റംസാണ്. അപ്പോൾ ഇന്ന് ആ ഓർമ്മകൾ ഞാൻ സമർപ്പിച്ചുകൊണ്ട് ഇമ്മാക്ക് ഉമ്മാൻ്റെ ഉമ്മ കുട്ടിക്കാലത്ത് ഉണ്ടാക്കി കൊടുത്തീനെ. ഇനിയിപ്പോൾ എൻ്റെ മക്കൾക്ക് ഇനി ഓല് കുറച്ച് കഴിഞ്ഞിട്ട് ഓല ഓല എന്താ പറയുക, ഓല ഒരു പാരമ്പര്യ പത്തിരി എന്ന് പറഞ്ഞാൽ മതി. പാരമ്പര്യമായിട്ട് നിലനിർത്തേണ്ട ഒരു സംഭവമാണ്. ഓല് നമ്മളെ പഠിപ്പിച്ച് തന്നിട്ട് നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, കുട്ടികളുണ്ടാക്കുക. പിന്നെ ഞാൻ കഴിക്കണ പത്തിരിയാണ്. മറ്റേത് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ആ പൂവലത്തിയത് പറഞ്ഞ പത്തിരി അത് നല്ല ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്, പൂവൻ്റെ ടേസ്റ്റാണ്. ഈ പത്തിരി കൂട്ടി കഴിച്ച് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.